ഞാൻ ഇപ്പോൾ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്നെടുത്ത നക്ഷത്രഗീതം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് പരിധി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. അപ്പോൾ എൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. നക്ഷത്രഗീതം. അരുതരുതെന്നു പറഞ്ഞാൽ പലരും അറിയായെന്നു നടിക്കും, അതിനെതിരായൊന്നു ചിരിക്കും, വെറുതെ അതിരു കവിഞ്ഞു പഴിക്കും. കനൽ പാകിയ കൺകോണിൽ തുടരും ഹരിതം വറ്റിയ ചുടുനീർ, നീലനഭസ്സിൽ കുളികൊള്ളും മുടുചോരകൾ തുപ്പി നിറപ്പൂ. കാണാമറയത്തെന്തിനു വെറുതെ മാനം വിറ്റു തുലപ്പൂ. ത്യാഗത്തിൻ കഥ ശിബിയിൽ ജീവത്യാഗമിതിപ്പോൾ ബലിയിൽ. ത്യാഗത്തിൻ കഥ ശിബിയിൽ ജീവത്യാഗമിതിപ്പോൾ ബലിയിൽ. നന്മകളൊക്കെ വറുക്കാൻ ചേലിൽ തിന്മകൾ നക്കി നനയ്ക്കാം. പാർത്ഥനു പാരിൽ കണ്ണൻ കർണിക കോർത്തു രസിക്കും നേരം. തേരുരുളുന്നുണ്ടേതോ ചേറിൽ താഴാൻ കർണനു ശാപം. കവചം നൽകിയ സവിതാവിപ്പോൾ കവചിതനില്ലിവിടോസോൺ. പാൽക്കടൽ കടയാൻ കയറായി വാസുകി മോഹക്കതിരു വറുക്കാം. തിണ്ണമെടുക്കു പറഞ്ഞു രസിക്കാം, കണ്ണുകൾ പൂട്ടിയിരിക്കാം. അവതാരങ്ങൾ പലതുണ്ടിടയിൽ, ദേവഗണങ്ങൾ പെരുകി. ഇതിഹാസങ്ങൾക്കിടമില്ലിവിടം കുരുതിക്കളമായി മാറി. കാരുണ്യത്തിനുറവകൾ വറ്റി കാനൽ ജലമായി മാറി. വാഗ്ദാനങ്ങൾ പെരുകി താരുടൽ പീഡന പാഠം ബാക്കി. ചില്ലുകളൊക്കെയുടഞ്ഞൊരു കണ്ണട ചിന്തിയ ശോണച്ചവിയിൽ ഒരു സ്ത്രീയും പറയാത്തൊരു കഥ ഇള വെറുതെ ചൊല്ലാൻ വെമ്പി. അരുതരുതെന്നാലിതിരു പുലമ്പും വിധിയോർത്തൊന്നു വിതുമ്പി. ചില്ലുകളൊക്കെയുടഞ്ഞൊരു കണ്ണട ചിന്തിയ ശോണച്ചവിയിൽ ഒരു സ്ത്രീയും പറയാത്തൊരു കഥ ഇള വെറുതെ ചൊല്ലാൻ വെമ്പി. അരുതരുതെന്നാലെതിരു പുലമ്പും വിധിയോർത്തൊന്നു വിതുമ്പി. അരുതരുതെന്ന് പറഞ്ഞാൽ പലരും അറിയായെന്നു നടിക്കും, അതിനെതിരായൊന്നു ചിരിക്കും, വെറുതെ അതിരു കവിഞ്ഞു പഴിക്കും. മുരളിയുടെ നക്ഷത്രഗീതം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.